ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വാരണാക്കര മേഖലയെ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നതിയിലേക്ക് നയിക്കുന്നതിൽ ഗ്രീൻ ചാനലിന്റെ പങ്ക് ശ്രദ്ധേയം. കുറുക്കോളി മൊയ്തീൻ എം എൽ എ. വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് വേണ്ട മാർഗനിർദ്ദേശവും പ്രോത്സാഹനവും നൽകി പ്രദേശത്തെ ഉന്നതിയിലേക്ക് നയിക്കുന്നതിൽ വാരണാക്കരയിലെ ഗ്രീൻ ചാനൽ കൾച്ചർ സെന്റർ വർഷങ്ങളായി നടത്തുന്ന ശ്രമങ്ങൾ ശ്രദ്ധേയമാണെന്ന് എം എൽ എ കുറുക്കോളി മൊയ്തീൻ അഭിപ്രായപ്പെട്ടു. ഓരോ പ്രദേശത്തും ഇത്തരം ശ്രമങ്ങളിലൂടെ പരിപോഷിപ്പിച്ചെടുത്താൽ വിദ്യാസമ്പന്നമായ സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാരണാക്കരയിൽ ഗ്രീൻ ചാനൽ കൾച്ചർ സെന്റർ സംഘടിപ്പിച്ച ആദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൾച്ചർ സെന്റർ പ്രസിഡന്റ് ടി പി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. L S S, U S S, S S L C, plus two വിജയികൾക്കുള്ള culture സെന്ററിന്റെ ആദരം കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മോട്ടിവേഷൻ ക്ലാസ്സിൽ ബാസിത് വാഫി വെട്ടം സംസാരിച്ചു. വാർഡ് മെമ്പർ നഷീദ അൻവർ, കൾച്ചർ സെന്റർ രക്ഷാധികാരി അബ്ദുൽ മജീദ് കൊളക്കാടൻ, പഞ്ചായത്ത് മുസ്ലിം സെക്രട്ടറി മുസ്തഫ ഹാജി, കെ എം സി സി പ്രവർത്തകരായ ഇസ്മായിൽ തയ്യിൽ, അഷ്റഫ് C P, culture centre secretary Mustafa Nadiyodath, Zainuddin Kadavancheri, Sajeer, Abdul Rahim, Ismail Parambil, Anwar Sajid, Anshif Alikkunnath, Adil, Hilal എന്നിവർ സംസാരിച്ചു.
L S S, U S S, അതേപോലെ തന്നെ plus two, S L C, അതേപോലെ തന്നെ എം ബി ബി എസിന് എം ബി എസ് കഴിഞ്ഞ ഒരു കുട്ടി, അത് നമ്മുടെ ഡോക്ടർ ഫസലുവിന്റെ മകൾക്കും കൂടി ഈ പ്രാവശ്യം നമ്മൾ മൊമെന്റോ കൊടുത്ത് ആദരിക്കുന്ന പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗ്രീൻ ചാനൽ കൾച്ചറൽ സെന്റർ ഈ പ്രാ- ഈ ഭാഗത്ത് ചെയ്ത ഒട്ടേറെ സേവനങ്ങളുണ്ട്. അത് വീട് നിർമ്മാണമായാലും അതേപോലെ കിണർ നിർമ്മാണമായാലും അതേപോലെയുള്ള ഒരുപാട് പദ്ധതികൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഒരു അച്ചടക്കമുള്ള കുട്ടിയാണ് എന്റെ കുട്ടിയെന്ന് തോന്നണമെങ്കിൽ ആ പൈസ ഇല്ല ഉപ്പാന്റെ അടുത്ത് പിന്നെ തരാന്ന് പറഞ്ഞ ആയിക്കോട്ടെ എന്ന് പറയുമ്പോ ബാപ്പാക്ക് തോന്നും, എന്തൊരു മര്യാദ എന്റെ കുട്ടി കാണിച്ചു, ഇപ്പൊ തന്നെ മേടിച്ചു കൊടുക്കണമെന്ന് ബാപ്പ. നമ്മുടെ ജീവിതത്തിൽ ചില ക്രമങ്ങൾ വരുത്തേണ്ടതുണ്ട്. അപ്പൊ എനിക്ക് മക്കളോട് പറയാനുള്ളത്, ജീവിതത്തിൽ ജീവിതമാകുന്ന പരീക്ഷയിൽ എ പ്ലസ് നേടണമെങ്കിൽ ആദ്യം മാതാപിതാക്കന്മാർക്ക് കൊടുക്കേണ്ട ആദരവ് കൊടുക്കുക എന്നുള്ളത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ അതിലെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ മുത്തം കൊടുക്കാത്തൊരു ദിവസമാണ്. ഒരാളും കൈ നോക്കിയിട്ടില്ല. ഇവിടെ എത്ര ആളാണുള്ളത്, ആണും പെണ്ണും, ഉമ്മാക്കും ബാപ്പാക്കും അച്ഛനും അമ്മക്കും നിത്യം മുത്തം കൊടുക്കണം, സലാം ചെല്ലണം, അവർക്ക് കൈ കൊടുക്കണം, അവരെടുത്തു പോയി സഹവസിക്കണം, സന്തോഷത്തിൽ പങ്ക്- അവരുമായി സന്തോഷം പങ്കുവെക്കണം.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.